അപ്പോൾ ഇങ്ങനെ വീട്ടിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായൊരു അനുഭവം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു, നിങ്ങളോടൊന്ന് ഷെയർ ചെയ്താൽ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു അനുഭവം ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചിലപ്പോൾ ഉപകാരപ്പെട്ടേക്കാം. അപ്പോൾ അത് നിങ്ങളോട് പങ്കുവെക്കാൻ ഒന്ന് കുറച്ച് സമയം നമ്മൾ ഒന്ന് ഷെയർ ചെയ്യുക എന്നുള്ളതിലാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ അധ്യാപന ജീവിതത്തിൽ ഞാൻ ഒരു ടീച്ചറായിരുന്നു. അപ്പോൾ ഈ വർഷം വർക്ക് ചെയ്യുന്നില്ല. അധ്യാപന ജീവിതത്തിൽ എനിക്കൊരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നല്ല ഒരുപാട് ടീച്ചേഴ്സിന് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് ഒരു സംഭവിച്ചത് ഞാൻ നിങ്ങളോട് പറയും. ഇനി ആർക്കും ഇങ്ങനെ സംഭവിക്കാതിരിക്കാനും അതുപോലെ നമ്മളതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഈ അനുഭവം ഇവിടെ പങ്കുവെക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ അനുഭവത്തിലൂടെയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ പഠിക്കുക എന്നൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ? അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ ഒന്ന് ഉപകാരമാവണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരേ വർഷം, അതായത് കണ്ടിന്യൂസ് ആയിട്ട് പത്ത് വർഷമായിട്ട് ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിരുന്നു. ഫസ്റ്റ് സ്റ്റാൻഡേർഡിൽ അൺഎയ്ഡഡ് സ്കൂളിൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡിലെ ക്ലാസ് ടീച്ചറായിരുന്നു. അപ്പോൾ നല്ല രസമാണ് കുട്ടികളുമായിട്ട് ഇടപഴകാൻ അല്ലേ? ചെറിയ മക്കൾ എപ്പോഴും നല്ല രസമാണ്, നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും, കയ്യിലും കാലിലും ഒക്കെ ചാടി നല്ല രസമാണ് അവരോടൊത്തുള്ള. അതായത് നമ്മൾ എന്തൊരു ഒരു ഫീലിങ്ങും നമുക്കുണ്ടെങ്കിൽ കുട്ടികളുടെ ഇടയിലെത്തിയാൽ നമ്മളതൊക്കെ മറന്ന് അവരോടൊപ്പം കളിയിലൂടെയാണല്ലോ പഠിക്കുക. അവരെ ചാട്ടും അവരെ കളിയും രസകരമായ പറച്ചിലും എല്ലാം നല്ല രസമാണ് നമുക്ക് നോക്കിക്കാൻ. എനിക്ക് ഒരു നല്ലൊരു എന്താ പറയുക ഒരു സന്തോഷ നാളുകളായിരുന്നു കേട്ടോ ആ കാലഘട്ടത്തിൽ. അതായത് ഇപ്പം എനിക്ക് ഈ വർഷം അത് വേറെ കഥയാണ്. ഈ വർഷം ഞാൻ നല്ല ഫീലിങ്ങിലാണ്, എനിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. പക്ഷെ കുട്ടികളെ വിട്ടു നിന്നത് ഞാൻ പത്ത് പതിനഞ്ച് വർഷത്തിന് ശേഷം ഞാൻ ഇപ്പോഴാണ് കുട്ടികളുമായിട്ട് ഇടപഴകാതെ അങ്ങനെ നിൽക്കണ ആ ഒരു ഫീലിംഗ് എനിക്ക് നല്ലുണ്ട്. ചെറിയ മക്കളോട് നമ്മൾ ഇടപഴകുമ്പോൾ നമ്മൾ ടീച്ചിങ്ങിന് മാത്രമല്ല കുട്ടികളെ നമ്മൾ ചെയ്യുന്നത്, അവർക്ക് രസകരമായ കളികളും അവരുടെ എല്ലാ സംഭവങ്ങളും നമ്മൾ ഷെയർ ചെയ്യാണ്. teacher അങ്ങോട്ടും കുട്ടികളോട് ഷെയർ ചെയ്യും, കുട്ടികളെ കാര്യങ്ങൾ ഇങ്ങോട്ടും ഷെയർ ചെയ്യും, അവരെ പ്രയാസങ്ങളും ഒക്കെ വന്ന് പറയും. അതുപോലെ നല്ല രസമാണ്. എനിക്ക് എന്താ പറയില്ല, ഒരു വല്ലാത്തൊരു എൻ്റെ ഒരു ഫാ ഒരു പാഷനായിരുന്നു ഒരു ടീച്ചിങ് എന്ന് പറയണത്. അപ്പോൾ അത് ഈ വർഷം എനിക്കത് ഉണ്ടായിട്ടില്ല. പക്ഷെ അതുകൊണ്ട് ടെൻഷൻ എന്ന് പറഞ്ഞാൽ മക്കളെ ഇല്ല ഒരു മിസ് ചെയ്യുന്നുണ്ട്, അല്ലാത്ത പ്രശ്നമൊന്നുമില്ല. ഇൻഷാ അല്ലാ അതൊക്കെ വീണ്ടും നമ്മളെടുക്കും. അപ്പോൾ അത് പോട്ടെ, അതല്ല ഇപ്പോൾ പറയാൻ വന്നത്. അപ്പോൾ എനിക്ക് ഒരു ദിവസം ഇതുപോലെ ഞാനിങ്ങനെ ക്ലാസ്സിൽ ചെന്ന സമയത്ത് എൻ്റെ ക്ലാസ്സിലൊരു കുട്ടി ഭയങ്കര കരച്ചിൽ, നല്ലോണം കരയുന്നുണ്ട്. അപ്പോൾ ചെറിയ മക്കളാണല്ലോ, ഒന്നിലും രണ്ടിലൊക്കെ കുട്ടികളെപ്പോഴും വികൃതി. നമ്മളെ വീട്ടിൽ തന്നെ ഇപ്പോൾ രണ്ടോ മൂന്നോ കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് അവർ നല്ല ഫ്രണ്ട്ലി ആയിരിക്കും. അവർ ഇടയ്ക്ക് എന്ത് ചെയ്യും, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൂടിയിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ എന്താ ഭയങ്കര കരച്ചിൽ, ഒരു മോളിങ്ങനെ കരയണുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ പറ്റി, എന്താ മോൾക്ക് പറ്റിയെന്ന് ചോദിച്ചിട്ട് ക്ലാസ്സിൽ ആരും ഒന്നും മിണ്ടണില്ല, കരയണ ആളൊന്നും മിണ്ടണില്ല. അപ്പോൾ എനിക്ക് തോന്നി ഒന്നുമില്ലാതൊരു കുട്ടി അങ്ങനെ കരയൂലല്ലോ. അപ്പോൾ ഞാൻ മോളെ മെല്ലെ ക്ലാസ്സിൽ നിന്ന് പുറത്തേക്ക് വിളിച്ചിട്ട് കൊണ്ടുവന്നിട്ട് വരാന്തി ചോദിച്ചു, എന്താ മോളെ പറ്റി, മോളെന്തിനാ കരയണേ, മിസ്സിനോട് പറയ്, ടീച്ചറോട് പറയ്, എന്തുണ്ടെങ്കിലും നമുക്ക് ശരിയാക്കല്ലോ മോള് പറയുന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ചു അവളെ. ആശ്വസിപ്പിച്ചപ്പോൾ അവൾ പറഞ്ഞു, ടീച്ചറെ ഞാൻ അറിയാതെ അപ്പിട്ടേക്കണ്, എൻ്റെ ഡ്രസ്സിലായിട്ടുണ്ട് എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, അതിനെന്താ പ്രശ്നം, അത് സാരമില്ല, സാധാരണ അല്ലേ, അത് കുട്ടികളല്ലേ, അതൊക്കെ സ്വാഭാവികമാണ് അല്ലേ. അപ്പോൾ അത് നമ്മൾ ഏത് കുട്ടികൾക്കും അത് സംഭവിക്കാം, ഏത് മനുഷ്യന്മാർക്കും അത് സംഭവിക്കാം, അപ്പോൾ അതൊക്കെ സാധാരണയാണ്. അപ്പം ഞാൻ ചോദിച്ചു, അതിനെന്തിനാ മോള് കരയണത്, മിസ്സിനോട് പറഞ്ഞാൽ പോരെ. അപ്പോൾ ഇവളെ ടെൻഷൻ അപ്പിട്ടതൊന്നുമല്ല, ഇവളെ ടെൻഷൻ എന്താണെന്നറിയോ, ഇത് ക്ലാസ്സിൽ അവളെ ഫ്രണ്ട്സ് അറിയോ എന്നുള്ളൊരു പേടി അവൾക്കുണ്ട്. മാത്രമല്ല ഇത് വേറെ ടീച്ചേഴ്സ് അറിയോ, സ്കൂളിലെ മറ്റാരെങ്കിലും ഇത് അറിയോ എന്നുള്ള ഒരു പേടിയാണ് ആ കുട്ടിക്ക്. അപ്പിട്ടതിനേക്കാളും സങ്കടം എന്താണ്, മറ്റുള്ള ആളുകളുടെ ഇടയിൽ അവൾ എന്തായി മാറും, ആ അവളൊരു അല്ലേ ഒരു പേര് വരും. കൂടി കുട്ടികളാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേര് വിളിക്കും. നമ്മളൊക്കെ സ്കൂളിലായിരുന്ന കുട്ടികളൊക്കെ പല ഷോർട്ട് പേരും പല പേരുകളൊക്കെ വിളിച്ച് നമ്മളെ കളിയാക്കിയിട്ടുണ്ടാവും. ഇപ്പം എല്ലാവരും മക്കളാണ്, അവരും കുട്ടികളാണ്, അവർക്കറിയില്ല എങ്ങനെ പറയാൻ പാടുണ്ടോ വിളിക്കാൻ പാടുണ്ടോ ഒന്നും അറിയില്ല. അപ്പോൾ ആ ഒരു പേടിയാണ് ഈ കുട്ടിക്കുള്ളത്. അതുകൊണ്ടാണ് ഇങ്ങനെ കരയണത്, എന്ത് ചെയ്യണമെന്നറിയാതെ കരയാണ്. ഞാൻ എന്ത് ചെയ്തത്, അറിയാരും അറിയാതെ അത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്തു. അങ്ങനെ അത് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയണം. ഒരു teacher എന്ന് പറയുന്നത് അവർ ടീച്ചിങ് മാത്രമല്ല, അവിടെ കുട്ടികളെ പഠിപ്പിക്കൽ മാത്രമല്ല, നമ്മൾ ശരിക്കൊരു പേരൻറ്റ്, ഒരു പേരൻ്റായിട്ട് കുട്ടികളുടെ ഇടയിലേക്ക് ഇറങ്ങി ചെല്ലണം. അപ്പോഴേ നമുക്ക് അതിനൊക്കെ കഴിയുള്ളൂ. ശരിക്കൊരു കെയറിങ്, കെയറിങ് ആണ് കുട്ടികൾ ഇഷ്ടപ്പെടുന്നത് അല്ലേ. ഇപ്പോൾ കുട്ടികൾ വീട്ടിലുള്ളവർക്കൊക്കെ മനസ്സിലാവും, സ്കൂളിൽ തന്നെ പോകണമെന്നില്ല, കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടം അവരെ കെയറിങ് ആണ്, അവരെ കെയർ ചെയ്യണം നമ്മൾ. അപ്പം ഈ മോള് ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞല്ലോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ അവളെ വിളിച്ച് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെ ക്ലാസ്സിൽ സോറി സ്കൂളിൽ എന്തുണ്ട്, സ്കൂളിൽ അവിടെ സ്കൂളിൽ ബാത്റൂമുകളുണ്ട്, ഇഷ്ടംപോലെ ബാത്റൂമുണ്ട്, വെള്ളമുണ്ട്, അത് കഴുകി കൊടുക്കാനുള്ള ആയമാരൊക്കെ ഉണ്ട്. അവരെ വിളിച്ചിട്ട് ബാത്റൂമിൽ കൊണ്ടുപോയി കഴുകി ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എന്ത് ചെയ്തു, ഇതൊന്നും അവരൊന്നും വിളിച്ചില്ല, ഈ കാര്യങ്ങൾ ആരും അറിയിക്കാതെ ഞാൻ എൻ്റെ ഫോൺ എടുത്തിട്ട് ഉമ്മാനെ ഡയൽ ചെയ്തു. അവളെ ഉമ്മാനെ വിളിച്ച് ഫോൺ ചെയ്തു. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, വീടിൻ്റെ സ്കൂളിൻ്റെ അടുത്തായിരുന്നു കേട്ടോ, സോറി സ്കൂളിൻ്റെ അടുത്തായിരുന്നു വീട്. അപ്പം ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, മോക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, അപ്പോൾ നിങ്ങളൊന്ന് വന്നിട്ട് അവളെ കൊണ്ടുപോകണതാണ് നല്ലതൊന്ന്. അപ്പോൾ ഇങ്ങനെ കരയുവാണല്ലോ. അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോൾ ഉമ്മ എന്ത് ചെയ്തു, ആയിക്കോട്ടെ ടീച്ചറെ ഞാൻ വരാമെന്ന് പറഞ്ഞു. വേഗം ഫോൺ വിളിച്ചിട്ട് ഞാൻ ക്ലാസ്സിലെ മറ്റു കുട്ടികളാരും ഒരു ടീച്ചറും ആരും അറിയാതെ ആ ഉമ്മനെ ഉമ്മനെ വിളിച്ചിട്ട് അവളറിയാതെ ഞാൻ വീട്ടിലേക്ക് വിട്ടു. ഒന്ന് രണ്ട് കുട്ടികൾ എന്നോട് ചോദിച്ചു, മിസ്സേ അവളെന്താ പോയത്? കുട്ടികളാണല്ലോ, അവർക്കെല്ലാം അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റി ആയിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു അവൾക്ക് സുഖമില്ല, അവൾ വീട്ടിൽ പോയതാണെന്ന്. അപ്പോൾ ഉമ്മ ചോദിച്ചു, ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് അവളങ്ങോട്ട് വിടട്ടെ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്ന് അവൾ വരണ്ട, ഇന്ന് അവിടെ നിന്നോട്ടെ. അവൾ വരുമ്പോൾ കുട്ടികൾ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും കുട്ടികൾ എന്ത് ചെയ്യും, അവളോട് ചോദിക്കും അല്ലേ, ഈ എന്തിനാ പോയത്, എന്താ പോയതെന്നൊക്കെ. അപ്പോൾ അതാരും അറിയാതെ ആ കുട്ടി അന്ന് സ്കൂളിലേക്ക് പിന്നെ അന്ന് വന്നിട്ടില്ല. കാരണം അപ്പോൾ സുഖമില്ല എന്ന് പറഞ്ഞു ഞാൻ കുട്ടികളോട്. അപ്പോൾ അത് ഞാൻ ഈ കാര്യം കുട്ടികളെ അവതരിപ്പിക്കുകയാണെങ്കിൽ അവളിങ്ങനെ അപ്പിട്ടതാണ് ഡ്രസ്സിലെന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം വരുമ്പോൾ ആ കുട്ടികൾ എന്ത് ചെയ്യും, ആ കുട്ടീനെ കളിയാക്കും. മറ്റു ടീച്ചേഴ്സ് അറിയുമ്പോൾ അവർക്കതൊരു നാണക്കേടായിരിക്കും. ഇതവളെ ഭാവിയെ അല്ലേ, അവളെ ഭാവിനെ ഇത് ബാധിക്കും. മാത്രമല്ല പഠനത്തെ ആ കുട്ടി ബാധിക്കും, അത് ഫീലിംഗായി ഭയങ്കര പ്രശ്നമായിരിക്കും. അതുകൊണ്ട് ഇത്തരമുള്ള കാര്യങ്ങൾ, ഇത്തരമുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ കഴിയണം. നമുക്ക് പറ്റും. ഒരു ടീച്ചറാണെങ്കിൽ നമുക്ക് അത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനിയും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ആർക്കെങ്കിലും ഉണ്ടാവാം, സംഭവിക്കാൻ ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അത് വിചാരിച്ച് കുട്ടി ക്ലാസ്സിൽ അപ്പിട്ടാൽ നേരെ വീട്ടിലേക്ക് വിടണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഇനി സ്കൂളിൽ തന്നെ ഇതിനുള്ള സൗകര്യം ഉണ്ടാവും. അതാരും അറിയാതെ നമുക്കത് ചെയ്ത് കൊടുക്കണം മെല്ലെന്ന്. അവിടെയുള്ള ആയനെ വിളിച്ചിട്ട് ആരും അറിയണ്ട, ആരോട് പറയാതെ അങ്ങനെ ചെയ്യാം, അങ്ങനെയും ചെയ്യാം. പക്ഷെ ഞാൻ എനിക്ക് തോന്നിയത് മോളെ വീട് തൊട്ടടുത്തായതുകൊണ്ട് ഉമ്മ എന്നോടൊരു ഫ്രണ്ട്ലിയാണ്. ഉമ്മ ആ ഉമ്മ മാത്രമല്ല എല്ലാ പേരൻസും ഫ്രണ്ട്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിളിച്ചപ്പോൾ അവർ വന്നു, അങ്ങനെ ആരും അറിയാതെ. അപ്പം നമുക്ക് ആ കുട്ടിക്ക് ഭാവി അത് ആ കാരണം കൊണ്ട് ആ കുട്ടീന്റെ ഭാവി എന്ത് ചെയ്യാൻ പാടില്ല, ആ ഭാവി ഒന്നും ആ കുട്ടിക്ക് ബാധിക്കാൻ പാടില്ല. കുട്ടിയുടെ ഭാവിയിലൊന്നും കുട്ടിക്ക് ഒന്നും സംഭവിക്കാൻ പാടില്ല, പഠനത്തെയും അത് ബാധിക്കാൻ പാടില്ല. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ സംഭവങ്ങളുണ്ടാവും, ഡ്രസ്സിൽ മൂത്രമൊഴിക്കുന്നുണ്ടാവും, അപ്പിയിടുന്നുണ്ടാവും. അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ നമ്മൾ സിമ്പിളായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യാൻ കഴിയണം. അപ്പോൾ അതാണ് ഞാൻ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പക്ഷേ ഇങ്ങ ഇങ്ങനത്തെ ഒരു അനുഭവം ചിലപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടാവാം. ഇനി ചിലപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനും പറ്റും അല്ലേ, പേരൻസ് ആയാലും ടീച്ചേഴ്സ് ആയാലും ശ്രദ്ധിക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെയുള്ള എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടെങ്കിൽ പങ്കുവെക്കുക, പരസ്പരം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ പിന്നെ വരാം. Bye bye.